ഇവരൊക്കെ എന്ത് മതപുരോഹിതന്മാരാണ്? നിങ്ങളെയൊക്കെ ആരാണ് സന്യാസിമാരെന്ന് വിളിക്കുന്നത്? ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് സന്യാസിമാരെന്ന് പറയുന്നത് അവർ നിഷ്കളങ്കരാണ്, അവർ സൗമ്യരാണ്, അവരായി അവരുടെ പാടായി ജനങ്ങൾക്ക് നല്ലത് മാത്രം ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്. അല്ലാതെ ഇതുപോലെ തെണ്ടിത്തരം കാണിക്കുന്നവരല്ല സന്യാസിമാർ. സമാധാനം ആഗ്രഹിക്കുന്നവരാണവർ. നിങ്ങളെ എങ്ങനെയാണ് സന്യാസി എന്ന് പറഞ്ഞ് വിളിക്കേണ്ടത്? സന്യാസിമാരാണ് പോലും സന്യാസിമാർ. അവരെന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? പള്ളി പൊളിച്ചിട്ട്, ഒരു മുസ്ലിം ആരാധനാലയം പൊളിച്ചിട്ട് അവിടെ ശ്രീകൃഷ്ണന്റെ പേരിൽ ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് പോവുകയാണ് പോലും. ഏത് മതഗ്രന്ഥമാണ് ഒരു മുസ്ലിം ആരാധനാലയം പൊളിച്ചിട്ട് അവിടെ ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്? എന്തൊരു നെറികേടാണിത്! ഈ രാജ്യത്ത് ഒരു മതവിഭാഗക്കാരെ വേട്ടയാടുന്നതിന് ഒരറുതിയില്ലേ? എന്തൊരവസ്ഥയാണ്! ഒരു കാര്യം ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടല്ല രണ്ടായിരത്തി ഇരുപതാണ്. ഇതുപോലെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും തമ്മിൽ തല്ലിപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടം വഴി ഓടിപ്പിക്കാനുള്ള ആൺകുട്ടികൾ ഇപ്പോൾ ഈ നാട്ടിൽ വളർന്നു വന്നിട്ടുണ്ട്. അക്കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. അധികാരമില്ലാതിരിക്കാം, പക്ഷേ ആർജവമുണ്ട്. അത് ആരുടെയും മുന്നിൽ പണയപ്പെടുത്തിയിട്ടില്ല. പറഞ്ഞു വരുന്നത് യു പിയിലെ മഥുരയിലെ കാര്യമാണ്. യു പിയിലെ മഥുരയിലെ ഈദ്ഗാഹ് എന്ന് പറയുന്ന പള്ളി തച്ചു തകർക്കാനാണ് ഈ സന്യാസിമാരായിട്ടുള്ള രാക്ഷസന്മാർ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ തന്നെ വേണം വിളിക്കാൻ. സന്യാസിമാരൊന്നുമല്ല, ഇവരൊക്കെ രാക്ഷസന്മാരാണ്. ഞങ്ങളുടെ കണ്ണിൽ സന്യാസിമാരെന്ന് പറയുന്നത് നിഷ്കളങ്കരാണ്, സമാധാനപ്രിയരാണ്, അവരൊക്കെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. ഇവരൊക്കെ ഉപദ്രവം ചെയ്യുന്നവരാണ്, മനുഷ്യനെ കാർന്നു തിന്നുന്നവരാണ്. ഇവരൊന്നും സന്യാസിമാരല്ല, രാക്ഷസന്മാരാണ്. മധുരയിലെ ഈദ്ഗാഹ് പള്ളി നിലവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അത് ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നുള്ളത്. പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്ന് എൺപതോളം വരുന്ന സന്യാസിമാർ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി പറയുന്നു, ആ പള്ളി പൊളിച്ചിട്ട് അവിടെ ശ്രീകൃഷ്ണന്റെ പേരിലുള്ള ഒരു ക്ഷേത്രം പണിയണമെന്ന്. ഇതാണോ സന്യാസിമാർ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ സന്യാസിമാർ ഒരു രാജ്യത്തിന് നൽകേണ്ട സന്ദേശം? വർഗീയതയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഈ സന്യാസിമാരായിട്ടുള്ള രാക്ഷസന്മാർ ഈ രാജ്യത്തിന് അപകടമാണ് എന്ന് വിളിച്ചു പറയാൻ തൻ്റെ ഇടമുള്ള നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ ഇല്ലാതെ പോയി എന്നുള്ള ഏറ്റവും വലിയ വിഷമമുണ്ട്. ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കപട മതേതരത്വവാദികളാകുന്നത്? സത്യം പറയേണ്ട ഇടത്ത് സത്യം പറയേണ്ടതുപോലെ പറയണം.
അവിടെ മുസ്ലിങ്ങളുടെ ആരാധനാലയം എന്ന് നോക്കാൻ പാടില്ല, ഹിന്ദുവിന്റെ ആരാധനാലയമാണെന്ന് നോക്കാൻ വേണ്ടി പാടില്ല, ക്രിസ്ത്യന്റെ ആരാധനാലയമാണെന്ന് നോക്കാൻ വേണ്ടി പാടില്ല. അവിടെ എവിടെയാണോ സത്യമുള്ളത് അത് വിളിച്ചു പറയാൻ ആൺകുട്ടിയാകണമെന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ തന്തക്ക് പറക്കണം. അങ്ങനെയുള്ള രാഷ്ട്രീയ രാഷ്ട്രീയക്കാർ ഇന്ന് ഈ രാജ്യത്ത് ചുരുക്കമാണ്. എൺപതോളം വരുന്ന സന്യാസിമാർ വന്നിട്ട് മഥുരയിലെ പള്ളി പൊളിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ കോവിഡ് അല്ലേ, ഇതൊന്ന് കഴിഞ്ഞാൽ ഞങ്ങള് രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന്. ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയോധ്യയിൽ രാമക്ഷേത്രം തകർത്തപ്പോൾ അവിടെ ഒരു കമ്മിറ്റി വന്നിരുന്നു. അതായത് രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റി. ആ കമ്മിറ്റിക്ക് ഇട്ടിട്ടുണ്ടായ ഒരു പേരുണ്ട്, ശ്രീരാമ ജന്മഭൂമി നിർമ്മാൺ ന്യാസ് എന്നാണ് ആ കമ്മിറ്റിയുടെ പേര്. ഇവിടെ നേരെ തിരിച്ചാണ്, അതായത് ശ്രീരാമന്റെ പേരങ്ങ് മാറ്റി എന്നിട്ട് അവിടെ ശ്രീകൃഷ്ണന്റെ പേരങ്ങ് ചേർത്തു. ശ്രീകൃഷ്ണ ജന്മഭൂമി നിർമ്മാൺ ന്യാസ് എന്നാണ് ആ കമ്മിറ്റിയുടെ പേര്. ഇനി ഏത് കോപ്പിലെ കമ്മിറ്റി ആയാലും ആ കമ്മിറ്റിയോട് പറയാനുള്ളത് തൊണ്ണൂറ്റി രണ്ടല്ല രണ്ടായിരത്തി ഇരുപത് എന്ന്. ഇവിടെ നടക്കില്ല, ഇനി ഇനി നടത്താൻ അനുവദിക്കുകയുമില്ല. നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദികൾ വന്നിട്ട് ഒരു ആരാധനാലയം തച്ചു തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ആൺകുട്ടികൾ ഇവിടെ ജനിച്ചിട്ടുണ്ട്, ഇവിടെ വളർന്നിട്ടുണ്ട്. പേടിക്കേണ്ടതില്ല അക്കാര്യത്തിൽ. നിങ്ങൾ കിട്ടേണ്ടതുപോലെ നിങ്ങൾക്ക് കിട്ടിക്കോളും. എന്തൊരാഭാസമാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു മതവിഭാഗത്തെ വേട്ടയാടുന്നതിന് ഇത്രത്തോളം തുനിഞ്ഞിറങ്ങിയ ഒരു വിഭാഗം വേറെയുണ്ടോ? സംഘികൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വെറുപ്പാണ്, അറുപ്പാണ്. പക്ഷേ ഇത് ആ വാക്കുകൾക്കും അപ്പുറത്തുള്ള കാര്യങ്ങളിലേക്കാണ് ഇവരൊക്കെ കടന്നു പോകുന്നത്. ഒരു കാര്യമാണ് ഇട്ട് പറയാം, ഈ രാജ്യത്ത് ഹിന്ദുവിന്റെ ക്ഷേത്രം തകർക്കാൻ ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ എതിർത്തുകൊണ്ട് തൻ്റെ ഇടത്തോടെ ആർജവത്തോടെ നിന്നുകൊണ്ട് കടക്ക് പുറത്ത് എന്ന് പറയാൻ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഞാനുണ്ടാകും മുന്നിൽ. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ആരാധനാലയം ആരെങ്കിലും തകർക്കാൻ വന്നു കഴിഞ്ഞാൽ അവരോടും കടക്ക് പുറത്ത് എന്ന് പറയാൻ ഒരു മടിയും ഞങ്ങൾക്കുണ്ടാവില്ല. ക്രിസ്ത്യൻ ആരാധനാലയം തകർക്കാൻ വന്നു കഴിഞ്ഞാലും ഇതേ മറുപടി തന്നെയായിരിക്കും ഞങ്ങൾ നൽകുക. അതുകൊണ്ട് ആ കമ്മിറ്റിക്കാരോട് പറയുകയാണ്, ചിലയിടങ്ങളിൽ കമ്മിറ്റിക്കാർ പരിപാടി അവതരിപ്പിച്ചിട്ട് പൊട്ടിപ്പോകാറുണ്ട്. കാരണം പരിപാടി അവതരിപ്പിക്കാൻ വന്ന ആളുകളുടെ പെർഫോമൻസ് മോശമായി കഴിഞ്ഞാൽ ആളുകൾ കൂവിത്തോൽപ്പിക്കാറുണ്ട്. ഇവിടെ കൂവിത്തോൽപ്പിക്കില്ല, മറിച്ച് അടിച്ച് കണ്ടം വഴി ഓടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. News desk public Kerala.